എന്താണ് മുതലാളി രാവിലെ തന്നെ ഒരുമാതിരി നട്ട്സ് പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്?
നട്ട്സ് പോയ ഉണ്ടാനോ?
ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നേ ഉള്ളൂ. എന്താണ് വിഷയം? എന്താണ്
എടാ ഞാൻ പഴം,
അതിവിടെ ആർക്കും അറിയാൻ പാടില്ലാത്തത്? പുതിയ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറ.
എടാ അതല്ല പറയണ കേക്ക്.
പിന്നെ
ഞാൻ രാവിലെ ഒരു പടല പഴം എടുത്ത് നമ്മുടെ ടുട്ടുമോൻ ആനയുടെ അണ്ണാക്കിലേട്ട് വെച്ചു കൊടുത്തു.
വെച്ചു കൊടുത്തു.
ഇവൻ ആക്രാന്തം കൊണ്ടാണെന്ന് ഒറ്റ ഈമ്പലായിരുന്നു. ഈ ഈമ്പലോട് കൂടി എന്റെ കയ്യെ കിടന്ന് വെഡിങ് റിങ് അവൻ ഈമ്പി എടുത്തു.
ആ ചുരുക്കി പറഞ്ഞ ഈമ്പിപ്പോയി.
ഏ
മുതലാളിയുടെ മോതിരം ആന ഈമ്പിപ്പോയി.
ആണെന്ന്.
എന്റെ മുതലാളി, അതിന് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കുന്ന കാര്യമുണ്ടോ?
ആ
ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ടല്ലോ, പുതിയൊരു മോതിരം അങ്ങോട്ട് മേടിക്കണം.
എടാ അങ്ങനെ ഏതെങ്കിലും വെഡിങ് റിംഗ് എടുത്ത് ഇടാൻ പറ്റുമോ?
ആ
ഇത് തലമുറകളായിട്ട് കൈമാറി വന്നിട്ടുള്ള വെഡിങ് റിംഗ് ആണ് ഈ ആന ഈമ്പി എടുത്തത്.
ആണോ?
നിനക്കറിയാവോ, എന്റെ മുത്തച്ഛന്റെ കല്യാണം നടന്നത് ഈ വെഡിങ് റിംഗ് ഇട്ടാണ്.
ആ
എന്റെ അച്ഛന്റെ കല്യാണം നടന്നത് ഈ വെഡിങ് റിംഗ് ഇട്ടാണ്.
ആ
എന്തിനു പറയുന്നു, എന്റെ കല്യാണം നടന്നത് ഈ വെഡിങ് റിംഗിലാണ്.
അപ്പൊ ഇത് റിങ്ങല്ല, മാട്രിമോണിയം.
പിന്നെ ആയനാ
അല്ലെങ്കിൽ ഇത്രയും കല്യാണം ഈ സാമാനം നടത്തിയാലല്ലോ.
എടാ നീ ചുമ്മാ തമാശ കളിക്കില്ലേ? ഒന്നാമത് നിനക്കറിയാവോ ഇന്നത്തെ ദിവസം അറിയാവോ?
ഇല്ല.
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ആഹാ,
മോതിരം ഇല്ലാണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ രാധിക എന്നെ കൊല്ലും.
എന്തൊക്കെയാണ് മുതലാളി ഞാൻ കേൾക്കുന്നത്?
എന്താണ്?
മുതലാളി ആനയ്ക്ക് പഴം കൊടുക്കുന്നു, അതിന്റെ കൂടെ മോതിരി ഈമ്പി ആനയുടെ വയറ്റിൽ പോകുന്നു, അന്ന് തന്നെ വെഡിങ് ആനിവേഴ്സറി നടക്കുന്നു.
ആ അതെ,
ഓരോരോ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന വഴിയേ.
നീ കണ്ടില്ലെന്ന് വിട്ടേ, കണ്ടില്ലെന്ന് വിട്ടിട്ട് ഈ മോതിരമൊക്കെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയേ.
ഈ മോതിരം എടുക്കാനായിട്ട് ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല.
നോക്കിയിട്ട്
It's incurable.
എന്റെ റാംമോഹൻ.
ആ എന്തോ
ആരാടാ നിനക്ക് ഈ പേരിട്ടത് റാംമോഹൻ? ഒരു ആനപ്പാപ്പാൻ ഇടാൻ പറ്റിയ പേരാണോ റാംമോഹൻ? എന്തെങ്കിലും ലോജിക് ഉണ്ടോടാ ഈ പേരിന്?
പിന്നെ നിങ്ങളുടെ ആനക്കിട്ടേക്കണ ലോജിക്കുള്ള പേരല്ലോ ടുട്ടുമോൻ.
എന്താണ്?
കാർട്ടൂണിൽ ആനയ്ക്ക് പോലും ഇല്ല ടുട്ടുമോൻ എന്നുള്ള പേര്.
കുഞ്ഞുനാളിൽ കൊണ്ടുവന്നല്ലേ ഈ ടുട്ടുമോനെ.
ആ
അപ്പൊ ഞാൻ ഇച്ചിരി കൊഞ്ചിച്ച് വളർത്തി അങ്ങനെ ഇട്ടതാണ് ടുട്ടുമോൻ.
ആണോ?
പക്ഷെ ഇവന്റെ ഒറിജിനൽ പേര് ഗൗരവമുള്ള പേരാണ് റോണിക്കുട്ടൻ.
എന്നായിരുന്നു? ടുട്ടുമോൻ മതി.
എടാ ഞാൻ ചോദിക്കണതേ, ഈ നാട്ടില് ഈ മോതിരം എടുക്കാൻ പറ്റിയ കക്ഷി വല്ലതും ഉണ്ടോ?
ആ ആ എന്റെ മോലാളി എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ ആ മൃഗഡോക്ടറിനെ എങ്ങാനും പോയി വിളിക്കും.
മൃഗ ഡോക്ടറെ വിളിച്ചതാണ് രാവിലെ, വരണ്ട ഇത്.
എന്നിട്ട് എന്റെ വരത്തില്ല അത്.
അയ്യോ പെണ്ണുമ്പുള്ള രാധിക വിളിക്കണു, എന്ത് പറയും?
ആ
റിങ് പോയെന്ന് പറഞ്ഞ വിഷയവും. ഹലോ രാധികേ.
ചേട്ടാ, നിങ്ങളത് എവിടെ പോയി കിടക്കണേന്ന്?
അമ്മ ഞാൻ
നല്ലൊരു വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്റെ അടുത്ത് നിൽക്കണ്ടേന് നിങ്ങളത് എവിടെ പോയി നിൽക്കണെന്ന് ഞാൻ ചോദിച്ചത്.
റിങ് ആന ആനി ആന.
റിങ്ങാ? എന്ത് റിങ്ങ്? ഏത് റിങ്ങ്? ആനിക്ക്. ആഹാ, ആരാ ആനി? ആരേട്ടാ ആനി? നിങ്ങൾ ആനിക്ക് റിങ് മേടിക്കാൻ വേണ്ടി പോയില്ലേ? നിങ്ങൾ ഇങ്ങോട്ട് വാട്ടാ, ഞാൻ തരാ. ഞാൻ
ദൈവമേ, എന്നതൊക്കെയാണ് പറയുന്നത്. ചെന്നാ എനിക്ക് കിട്ടുമെന്ന് സംശയം.
എന്നാ മുതലാളി ഏത് വിഷയത്തില്?
മൈക്രോബയോളജി.
അതെനിക്കറിയാം.
എടാ പെണ്ണുമ്പിള്ളക്ക് ഭയങ്കര സംശയം തന്നെ.
ആ കയ്യിരിപ്പ് നന്നാവണം.
ഇതെന്താണ് സംഭവം എന്താണ് മനസ്സിലായില്ല.
എത്രയോ മൃഗങ്ങളുടെ സൗണ്ട് അനുകരിച്ചാൽ മനസ്സിലായില്ലേ? മൃഗ ഡോക്ടർ,
മൃഗ ഡോക്ടർ, എന്റെ ഫൽഗുണൻ ഡോക്ടർ, നിങ്ങൾ രാവിലെ വിളിച്ചിട്ട് ഇപ്പോഴാണോ വന്ന് കയറണത്?
ഡോക്ടർ ഫൽഗുണൻ. രാവിലെ നിങ്ങൾ വിളിച്ചപ്പോഴേ ഞാൻ ഈ പെട്ടിയെടുത്ത് പുറപ്പെടാൻ ഇറങ്ങിയതല്ലേ.
ആ
അപ്പോ ഒരു വൃത്തികെട്ട പയ്യൻ ഒരു മിന്നാമിനിങ്ങനെ പിടിച്ചിട്ട് വന്നിട്ട് പറയോ, എന്റെ മൂട്ടിലെ ലൈറ്റ് തെളിയുന്നില്ല.
ആ എന്നിട്ട്
ഞാനും മൃഗഡോക്ടറായി പോയില്ലേ, ശരിയാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ആ
പിന്നെ ഞാൻ LED bulb തപ്പിപ്പിടിച്ച് അതിന്റെ മൂട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തു.
ആ
അത് കഴിഞ്ഞ് വേറെ നിൽക്കുമ്പോ അവൻ അടുത്ത പണി തന്നേക്കുന്നു.
എന്താണ്?
ഒരു തീപ്പെട്ടിയുടെ അകത്തൊരു ചീവീടിനെ വെച്ചിട്ട് വന്നേക്കുക.
എന്നിട്ട്
എന്നിട്ട് അവൻ പറയും ഇതിന്റെ ശബ്ദം കാരണം അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല, അതിനൊരു സൈലൻസർ വെച്ച് കൊടുക്കണമെന്ന്.
എന്നിട്ട്
അപ്പൊ എനിക്ക് മനസ്സിലായി അവന് മുഴുത്ത പ്രാന്താണ്.
മുതലാളി, അവന് മാത്രല്ല ഇങ്ങേർക്കും ഭ്രാന്ത് തന്നെയാ.
എന്താടാ
ഈ മിന്നാമിനിങ്ങിന്റെ കുണ്ടിയിൽ ആരെങ്കിലും LED bulb set ചെയ്ത് വെക്കോ?
എന്താണ് അവിടെ ഒരു കുശുകുശുപ്പ?
അപ്പൊ ഒന്നുമില്ല, ഞാൻ സ്ഥലം MLA.
ഇയാളാരോടു ആനപ്പാപ്പാനെ പോലെ ഉണ്ടല്ലോ.
അപ്പൊ തനിക്കറിയാം, എന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
എന്താണ് സംഭവം? എന്താ?
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല്, അതായത് ഈ ഗോൾഡ് എടുക്കൂ.
നേരത്തെ ഉണ്ടായിരുന്ന പരിപാടി ജോലി കിട്ടിയപ്പോ ഞാനത് നിർത്തി.
ആ എന്നത്?
ഗോൾഡ് എടുപ്പ് പണയത്തിനെടുക്കണ പരിപാടിയല്ലേ, അത് നിർത്തി ഞാൻ.
അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
രാവിലെ ഒരു മോതിരം വിഴുങ്ങിയിട്ട് നിൽക്കുവാ.
തനിക്ക് വെളിവില്ലേടോ?
അതിനാ
ആരടി പൊക്കോണ്ടല്ലോ മോതിരം രാവിലെ എടുത്ത് വിഴുങ്ങിട്ട് നിൽക്കുവാ. നീയാൾ എന്ത് മനുഷ്യനാടോ അത്?
ഞാനല്ല വിഴുങ്ങിയത്, കുട്ടുമോനാണ് വിഴുങ്ങിയത്.
പിന്നെ ആരാ? എടാ പുഴുങ്ങിയ തന്തേ, പിള്ളേരെ ഇതൊക്കെ കളിക്കാൻ കൊടുക്കാവോ?
എന്താണ്
പിള്ളേർക്കറിയാവോ ഇത് വിഴുങ്ങിയ കുഴപ്പമുണ്ടാവുന്നു? മോതിരാണോ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്നത്?
ഇയാൾ എന്തൊക്കെയാ പറ?
ആ പിന്നല്ലാതെ. ഇതേ ടുട്ടുമോൻ വിഴുങ്ങിയെങ്കിൽ വിഴുങ്ങി, അതിനെന്നെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ആ
ടുട്ടുമോൻ വിഴുങ്ങിയ സമയത്ത് ടുട്ടുമോനെ നമ്മുടെ കൈത്തണ്ടയിലേക്ക് കമത്തി കിടത്തിയിട്ട് പുറത്ത് 4 തട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടുട്ടുമോൻ മോതിരം കക്കിയിട്ടേനെ.
ആ ആ
അയ്യോ, ടുട്ടുമോൻ എന്ന് പറഞ്ഞ മോലാടിയുടെ മോനല്ല, പെറ്റ.
പിന്നെ
ദേ ആന അല്ല, പെറ്റ പെറ്റ്.
പെട്ടു. അത് തനിക്ക് ഞാൻ പെട്ടെന്നാ പറഞ്ഞത്.
ആ എന്താണ് നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞതാണ്?
പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ മോതിരം എടുക്കും.
ആ എന്തിനാ പെട്ടെന്ന് എടുക്കണേ?
എനിക്ക് അങ്ങനെ വാശിയുള്ള ഡോക്ടർ, എനിക്ക് പെട്ടെന്ന് എടുക്കണം. നിങ്ങളുടെ പേരെന്താന്ന് പറഞ്ഞേ?
എന്റെ പേര് സൂക്ഷ്മദർശൻ.
അടിപൊളി പേര് കേട്ടോ, സൂക്ഷ്മദർശൻ. ഒരു മോതിരം സൂക്ഷിക്കാൻ കഴിവില്ല, സൂക്ഷ്മദർശന് പേര് വിട്ടിട്ട് നടക്കുക. ഹലോ മിസ്റ്റർ, വരൂ.
ആ എന്തായിരുന്നു?
രാവിലെ എന്താണ് കഴിച്ചത്?
വിശ്വസിക്കുമെന്നറിയില്ല.
ആ
2 കുറ്റി പുട്ട്, ഇച്ചിരി പയറ്, 2 പപ്പടം, ഒരു പുഴുങ്ങിയ മുട്ട.
എന്നാ പുഴുങ്ങിയ പാപ്പാനാണ്.
പുഴുങ്ങിയ പാപ്പാനല്ല, പുഴുങ്ങിയ മുട്ട.
എടോ അതാണോ പറഞ്ഞത്?
പിന്നെ
എടോ തന്റെ ആന രാവിലെ എന്ത് കഴിച്ചെന്ന്?
ആന പുള്ളിയുടെ മോതിരം കഴിച്ചു, പിന്നെ കുറച്ച് പഴം കഴിച്ചു, അല്ലാതെ ഒന്നും കഴിച്ചു, വേറെ ഒന്നും കഴിച്ചു.
വേറൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ പിന്നെ പ്രശ്നമില്ല, രാവിലെ വയറ് ക്ലീനാണ്. അപ്പം വേറെ വിഷയങ്ങളൊന്നുമില്ല.
ആ എന്താണ്?
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ആന മോതിരം കഴിച്ചതിന് ശേഷം ഇതിന് വേറെ വല്ല കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ടോ?
ആ
വേറെ വല്ല കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ടോന്ന് പറഞ്ഞാൽ 2 തവണ ചാണകിട്ട്
കാണോ? അപ്പൊ പിന്നെ ഇട്ടോ?
പിണ്ടിട്ട് 2 തവണ.
പിന്നെ ഇട്ടോ ശ്രദ്ധിച്ചായിരുന്നോ? സൂക്ഷ്മദർശനം ശ്രദ്ധിച്ചായിരുന്നോ?
അല്ല, ഞാൻ ഈ ആന ഈ ടുട്ടുമോനാന പിണ്ടിട്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല.
അതിനാ
ഒന്നാമത്തെ കാര്യം, ഇപ്പം പിണ്ടിടുമ്പോ അതിനൊരു ഷേപ്പില്ല. ഷേപ്പില്ലാത്ത പിണ്ട എനിക്ക് കണ്ട എന്തോ പോലെയാ. പിണ്ടിടുമ്പോ ഷേപ്പിലിടണം.
മിസ്റ്റർ സൂക്ഷ്മദർശൻ, താൻ ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ പിണ്ടം വരാൻ ആനയുടെ വയറ്റിനകത്ത് കാനായ കുഞ്ഞിരാമൻ എന്ന് കൊത്തുന്നില്ല കേട്ടോ.
എന്തോ? ആ
താൻ എന്ത് വെളിവുകേടോടെ പറയുന്നു?
അല്ല
ഈ പിണ്ടം ഇടുമ്പോൾ പിണ്ടം നോക്കണം നമ്മൾ, അതിനകത്ത് മിക്കവാറും മോതിരം കുടുങ്ങി കിടക്കും.
അല്ല, നോക്കണതിന് വിഷയമില്ല. ആനക്ക് ഞാനൊരു 5-6 കവർ ഞാൻ അണ്ണാക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ പിണ്ടം പാക്ക് ചെയ്ത് വന്നോളൂല്ലോ. അതാണ്.
മിസ്റ്റർ സൂക്ഷ്മദർശൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പിണ്ടം ബാക്കി ചെയ്യാൻ ആനയുടെ വയറ്റിനകത്ത് കുടുംബശ്രീയുടെ പെണ്ണുങ്ങൾ ഇരിപ്പുണ്ടോ?
എന്തോ പറഞ്ഞോ?
ഉണ്ടോ?
ഇല്ല.
എന്ത് വെളിവുകേടൊക്കെയാണ് ഇയാൾ പറയുന്നത്?
എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ ഈ മനുഷ്യനോട് നല്ല മര്യാദയ്ക്ക് പറഞ്ഞ് ആനയ്ക്ക് പ്ലാസ്റ്റിക് കവറൊന്നും തിന്നാൻ കൊടുക്കല്ലേ.
ആ അതാണ്.
ആ, നമ്മൾ ഈ മറ്റേ ചണച്ചാക്ക് കൊടുത്തായിരുന്നെങ്കിലുണ്ടല്ലോ, അതിനകത്ത് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിച്ചിങ്ങനെ തരത്തില്ലായിരുന്നു.
രണ്ടുപേരും ഒന്ന് ചേർന്ന് നിൽക്കാവോ?
ആ, എന്തോ കാര്യം.
എന്തിനായിരുന്നു?
ആർക്കാ ഫസ്റ്റ് പ്രൈസ് തരണ്ടെന്ന് അറിയാനാ മണ്ടത്തരത്തിന്.
എന്തിനാ?
എടോ, അതാണോ പറഞ്ഞത്? ആന വളർത്തണമെങ്കിൽ ആനയെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
ആനയെ കുറിച്ച് എല്ലാം എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
എല്ലാം അറിയാം.
എല്ലാം അറിയാം.
എന്നാ പറ, ആന വളർത്താൻ ആദ്യം വേണ്ടത് എന്താണ്?
ആനയെ വളർത്താൻ ആദ്യം വേണ്ടത് ഒരാന.
ആ
തന്നെ
അതൊക്കെ ആന വളർത്താൻ ആന വേണമല്ലോ.
അതാണ് ഓക്കേന്ന്. ആ
അതല്ലാതെ ആന വളർത്താൻ വേണ്ടത് എന്താണ്?
ഞാൻ പറയാം.
പറ.
ഒരു പാപ്പാൻ.
ഇയാളെ പോലുള്ള മെനകെട്ട പാപ്പാമാരുള്ളത് കൊണ്ടാണ് ഈ ആന വിഷയത്തിലേക്ക് പോകുന്നത്.
ഒന്നും ഞാൻ മാറിക്കേ, എന്റെ ജോലിയെ ചോദ്യം ചെയ്യരുത്.
മാറാം.
ഇവിടെ എന്റെ കുടുംബം എന്താണെന്ന് തനിക്കറിയാമോ? എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ പേര് കേട്ട പാപ്പാനായിരുന്നു.
അതാണ്
വാൽപ്പാറ ഗ്രാമപ്രദേശത്തിൽ ആന ഇറങ്ങി ഒറ്റക്കൊമ്പൻ. ആളുകൾ ഇങ്ങനെ പേടിപ്പിച്ചോണ്ടിരിക്കുക. നാട്ടുകാർ എന്റെ അപ്പൂപ്പനെ സഹായത്തിന് വിളിച്ചു. അപ്പൂപ്പൻ ചെന്ന് നോക്കുമ്പോ ഒരു ഒറ്റക്കൊമ്പൻ മതളകി ഇങ്ങനെ തുമ്പിക്കൈയൊക്കെ വീശി നിൽക്കുക. അപ്പൂപ്പൻ ചൂണ്ടുവരലി ഇങ്ങനെ നിർത്തിയതോ, എന്നിട്ട് എന്നെ ഇങ്ങനെ അടക്കുമായിരുന്നു.
എന്നിട്ടോ ഭയങ്കര കേട്ടോ.
ഇവന്റെ അപ്പൂപ്പൻ.
അല്ല, ആന തകർത്ത് കളഞ്ഞില്ലേ?
ആഹാ.
എന്ത് മനുഷ്യനാണ് ഇത്? ആന ഈ മോതിരം കിട്ടണമെങ്കിലുണ്ടോ ഈ സംഭവം പിണ്ടവിടണം, എന്നാലേ ഈ ആ മോതിരം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ പിന്നെ പിന്നെ വേറെ പ്രധാനപ്പെട്ട സംഭവമുണ്ട്.
പിണ്ട ഇടിക്കുന്ന നിങ്ങൾ ഈ പറഞ്ഞില്ല ആകെ പിണ്ട ഇടിക്കുന്ന
ഈ ആന മോതിരം വിഴുങ്ങിയതിനു ശേഷം ആന കിടന്ന്
എന്നെ
ആന ഈ മോതിരം വിഴുങ്ങിയതിനു ശേഷം അലലലോട് അലറലായിരുന്നു.
അതാണ് ഉദ്ദേശിച്ചത്. അത് വ്യക്തമായിട്ടും സ്ഫുടമായിട്ടും പറയണം. ആന അലറലോടലറൽ,
ആ, എന്നാ ഈ സാധനം പറയാൻ പറ്റുമോ നോക്കിയേ. പുളി വടിയെ കയറി, വടി പുളിയെ കയറി.
പുളി വടിയെ കയറി, വടി പുളിയെ കയറി.
ആ, എന്താന്ന് പറഞ്ഞത്?
നിസ്സാരം. ഞാനൊരു സാധനം പറയും, അത് പറയാൻ പറ്റും. ബംഗാളൂരിലെ ബാംഗ്ലൂര്, ബാംഗ്ലൂരിലെ ബ്ലാങ്കറ്റ്.
ആ, ബംഗ്ലാവിലെ ബാംഗ്ലൂര്, ബാംഗ്ലൂരിലെ ബ്ലാങ്കറ്റ്. ഇനി മുതലാളി ഒരു സാധനം കീച്ചിക്ക്.
എന്നതാണോ ഇത്? അവൻ ആനപ്പാപ്പാൻ, അവന് വെളിവില്ല, ഞാൻ സമ്മതിച്ചു. ഇയാളൊരു ഡോക്ടറല്ലേടോ, ഇയാൾക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? ബാംഗ്ലൂരിലെ ബംഗ്ലാവില് ബംഗ്ലാവ്, പത്തനാപുരത്ത് 10 പച്ച തത്ത ചത്തു കുത്തിയിരുന്നു, പറയാൻ പറ്റുമോ?
ഇതെപ്പ എന്നിട്ട് മൃഗഡോക്ടറായി ഞാനിതറിഞ്ഞില്ലല്ലോ.
ഏത് എന്നത്?
ഈ 10 പച്ചത്തത്ത ഒരുമിച്ച് ചത്തത്. അങ്ങനെ ചത്തെങ്കിൽ കുരുടാൻ തിരുമിയ നെല്ല് കഴിച്ചു കാണും.
നിങ്ങൾ എന്താണ് ഈ പറയണത്? എന്താണ് നിങ്ങൾ ഈ ആനയുടെ വയറ്റിൽ മോതിരെടുക്കുക? എന്റെ വെഡിങ് ആനിവേഴ്സറി ആണെന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ആനേനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാ?
ആ,
എവിടെ നിന്നാ മേടിച്ച സാധനത്തിന്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു കഥയാണത്.
ആ എന്താണ്?
അതായത് 1967-ലാണ് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് എൻ്റെ മുത്തച്ഛൻ ഉമ്മിക്കരി കൊണ്ട് പല്ലുതേപ്പം കഴിഞ്ഞ് നേരെ ഘോര വനത്തിലേക്ക് പോവായിരുന്നു.
ആ ആ അതെന്താ?
വീട്ടിൽ ഇരുന്ന മുത്തശ്ശി പണിക്ക് പോകാൻ പറയും, കഴിയത്തില്ല. പുള്ളി നേരെ വനത്തിലേക്ക് ചെല്ലുവാണ്.
ആ
വനത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഒരു സിംഹം തട വളർത്തി ഇങ്ങനെ നിൽക്കുവാണ്.
എവിടാ? Kerala ത്തിലെ വനത്തിലൊന്നും സിംഹമില്ല കേട്ടോ.
ഉറപ്പാണോ?
ചുമ്മാ സൂക്ഷ്മദർശനം, ചുമ്മാ കള്ളത്തരം അടിക്കലും. Kerala ത്തിലെ വനത്തിലെ സിംഹം ഇല്ല.
എന്നാ ഷേവ് ചെയ്യാത്ത വല്ല കടുവയായിരിക്കും.
ഏ ദേവിയാത്ത കടുവേ.
നിങ്ങൾ ഈ സംഭവം കേക്ക്. അങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു 4 ആന മുത്തശ്ശന്റെ മുന്നിൽ നിൽക്കുക.
ആ, നാലാന.
അപ്പൊ ഒരു തള്ളയാന, 3 പിള്ളേരാന. അപ്പൊ ഈ തള്ളയാനയുടെ മൂക്കിലെ തുമ്പിക്കൈക്കിടെ ഇങ്ങനെ ചോര വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തള്ളയ്ക്ക് മനസ്സിലായി എന്തോ അസുഖമാണ് പുള്ളിക്കാരിക്ക്, മാരകമായ അസുഖമാണെന്ന് മനസ്സിലായി.
ഓ, മാരക അസുഖം.
പുള്ളിക്കാരി അത് അറിഞ്ഞുകൊണ്ട് ഈ പിള്ളേരെ ഓരോരോ ആന കുടുംബത്തിലേക്കും കൊടുത്തു.
ആ,
അങ്ങനെ 2 ആനനെ കൊണ്ടുപോയി. ലാസ്റ്റത്തെ ആനയായിരുന്നു ഈ ടുട്ടുമോനാന. ഇവനെ ആർക്കും വേണ്ട, മുടന്തനല്ലേ, കാലിൽ ചെറിയൊരു മുടന്തുണ്ട്, വാരിക്കുഴി വീണാണ്.
അതിനാ ആ
ആ ആനേനെ മുത്തശ്ശൻ ഇങ്ങനെ എടുത്തോണ്ട് പോരുമായിരുന്നു.
ഈ ആനയുടെ ഫാമിലിയുടെ ഓണറെ എനിക്കറിയാം കേട്ടോ.
അറിയാവോ ആരാണ്?
ആ, സിബി മലയിൽ. ഈ മൂക്കിന്ന് ചോര വന്നതല്ലേ, അത് ആനയല്ല ആനി കേട്ടോ.
ആ ആ
ആകാശദൂതന്റെ കഥ മിക്സ് ചെയ്ത് അടിക്കുക.
നിങ്ങൾ ഈ ആന പിണ്ടയിട്ടാലേ നടക്കും, ആനയെ കൊണ്ട് പിണ്ടയിടിക്കുന്നു.
അതിൻ്റെ അല്ലേ ഞാൻ വന്നേക്കുന്നത്. ആനയെക്കുറിച്ച് നിസ്സാരമായിട്ട് ഞാൻ പിണ്ടടിക്കില്ല.
അതാ പിണ്ട ഇടിപ്പിക്ക്.
പിന്നെ ഞാൻ നോക്കി പിണ്ടടിക്കുന്ന മനുഷ്യനാ.
ആ
എന്നാ ഇടിക്ക്.
ആനേ പിണ്ടറ പിണ്ടറ അല്ല പിണ്ടറ
പിന്നെ ചിങ്കാരിമല ടീമാണത്. ഇങ്ങനെ വന്നേ.
പിണ്ടറ.
അല്ല, നിങ്ങൾക്കൊരു വെളിവില്ലേ?
ആന്ന്
അങ്ങനെ പറഞ്ഞ ടുട്ടുമോൻ പിണ്ടെടുത്തില്ല.
ആ
ടുട്ടുമോന് മലയാളം അറിയാൻ പാടില്ല, അവ ഹിന്ദിയാണ്. മധ്യപ്രദേശിൽ കൊണ്ടുവന്ന ആനയാണിത്.
ആന്ന്
ഇവിടെ ഇഷ്ടം പോലെ പ്രദേശമുണ്ട്. എന്തിനാണോ ഈ കണ്ട മധ്യപ്രദേശിനൊക്കെ ആനനെ പിടിച്ചിട്ട് വന്നത്?
അന്നങ്ങനെ കൊണ്ടുവന്നു.
അതെ
കുഴപ്പമില്ല, ഞാൻ വേറെ പണി ചെയ്യാം.
ആ പുള്ളി ഇടിക്കും.
അതെ പുള്ളി.
പിണ്ടൻ നീച്ചേരാലോ തെരാ ബാപ് ബോലോ പിണ്ടൻ നീച്ചേരാലോ.
അയ്യോ അയ്യോ, നിർത്തിക്കേ നിർത്തിക്കേ, രാധിക വിളിക്കണു. ദൈവമേ, വെഡിങ് ആനിവേഴ്സറി. രാധിക വിളിക്കണു. ഹലോ,
നിങ്ങളിത് എവിടെ ചേട്ടാ?
പറയടാ.
നിങ്ങളിത് എവിടെയാണെന്ന് ഫോൺ കൊടുക്കടാ.
ചേച്ചി ഞാനാണേ പറയുന്ന ആ ഫോൺ കൊടുക്ക. സംഭവം എന്നാന്ന് പറഞ്ഞാൽ ഞാൻ തെളിച്ച് പറഞ്ഞുതരാം. മുതലാളിക്ക് ചെറിയൊരു കയ്യബദ്ധം പറ്റി, ഒന്ന് വയറ്റിലായി.
അതെ
അയ്യോ ഏട്ടാ, ഫോൺ കൊടുക്കടാ അങ്ങേരുടെ കയ്യില്.
രാവിലെയാണ് ഞാൻ
കൊടുക്കടാ.
ഫോൺ കൊടുക്കാൻ. പുള്ളിക്കാരി ഇറങ്ങി
രാധികേ,
രാധിക ശരിയാവും തരാ.
പറ പറ.
ഞാനാ
എന്തെന്നൊക്കെയാണ് നീ പറയണത്?
പെങ്ങളെ പേടിക്കണ്ട, ഞാൻ ഡോക്ടറാണ്. നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പുള്ളിക്കൊരു കയ്യബദ്ധം പറ്റി.
അല്ലെങ്കിൽ അയാൾക്ക് നിയന്ത്രണമൊന്നും ഇല്ല ഡോക്ടറെ. ഇതൊക്കെ എനിക്ക് പണ്ടേ അറിയാവുന്ന കാര്യമാണ്. എന്നെ വലിയ വർത്താനം പറയണ ഫോൺ കൊടുക്ക് ഡോക്ടറെ.
സായികുമാറിന്റെ
പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ വന്നിട്ടുണ്ട്. ആ വയറ്റിലുള്ള സംഭവം എടുത്ത് ഞാൻ പുള്ളിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കാം കേട്ടോ.
കയ്യിലോട്ടൊന്നും കൊടുക്കണ്ട, നിങ്ങൾ ഫോൺ കൊടുക്കുന്നേ.
നിങ്ങളുടെ കയ്യിൽ തരാനാ പറയുന്നേ.
ആണോ രാധികേ?
കോംപ്രമൈസിനായിരിക്കും.
നിങ്ങൾ വീട്ടിലോട്ട് പോട്ടോ. എനിക്ക് നിങ്ങൾ വേണ്ട, ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോണേ, പോ.
ഓക്കെ, ഡിവോഴ്സ്.
എന്നാ പറഞ്ഞു? ഡിവോഴ്സ്.
ആ ഇവരൊക്കെ
ഇവിടെയൊക്കെ ആനയുടെ വയറ്റിൽ നിന്ന് മോതിരെടുത്ത ഡിവോഴ്സാണ്.
വലിയ തറവാട്ടുകാരല്ലേ, ചിലപ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും.
പോടാ പോടാ, വെളിവില്ലാത്തവനെ ഇവിടുന്ന്.
എന്റെ മോലാളി, നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് പേടിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തായാലും അത് കട്ട് ചെയ്തിട്ട് പോയല്ലോ. ആനയുടെ വയറ്റിൽ നിന്ന് മോതിരം എടുക്കാനുള്ള പരിപാടി നോക്ക്.
ഇനി എന്തിനാണോ എനിക്ക് വെട്ടിട്ട്?
ആ ആണോ?
ഡിവോഴ്സ് ആയില്ലേ?
പ്രദർശൻ Thank you.
പോടാ അവിടുന്ന്.
ഇല്ലേ ഇവിടെ നിന്ന് ക്ലൈമാക്സും കൂടെ ഞാൻ പറയേണ്ടി വന്നു.
നിക്കവിടെ.
എല്ലാവരും പോയോ?